നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണ പമ്പാടി. എല്ലാവർക്കും പുതുവർഷ ആശംസകൾ നേരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം പുതിയ വർഷം ആരംഭിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റ് മാസം പതിനേഴാം തീയതി രാത്രി വെളുപ്പിന് ഒരു മണി അമ്പത്തി രണ്ട് മിനിറ്റിനാണ് രവിസംക്രമം. സൂര്യൻ സംക്രമിക്കുന്നത് കർക്കിടക രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെയാണ് കർക്കിടക മാസം ഉള്ളത്, ഈ വർഷമുള്ളത്. അപ്പൊ ഈ വർഷത്തെ പൂരം നക്ഷത്രക്കാരുടെ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. ശനി എട്ടി നിൽക്കുന്ന കാലഘട്ടമാണ് ഈ വർഷം. രാഹു ഡിസംബർ വരെ ഏഴിൽ നിൽക്കുന്ന കാലഘട്ടമാണ്. വേഴൻ വരണ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം രണ്ടാം തീയതി വരെ പതിനൊന്നിലും അത് കഴിഞ്ഞാൽ ഒരു കൊല്ലം പന്ത്രണ്ടിലും വരുന്ന കാലഘട്ടമാണ്. പന്ത്രണ്ട് നിൽക്കണമെങ്കിലും പേടിക്കണ്ട. കാരണം അതിചാരേതു വക്രേതു പൂർവരാശിഗതം ഫലം ബൃഹസ്പതേഷു തന്നാസ്തി തദ്രാശിഗതം ഫലം. അപ്പൊ ഇങ്ങനെ വേഴത്തിന് മാത്രമേ ഉള്ളൂ മുമ്പ് നിൽക്കുന്ന രാശിയുടെ ഫലം. പക്ഷേ ബാക്കി ചൊവ്വ, ബുധൻ, ശനി മുതലായ ഗ്രഹങ്ങൾക്ക് നിൽക്കുന്ന രാശിയുടെ ഫലമാണ് പറയുന്നത്. ഇത് Jyothisham പഠിക്കുന്നവർ ധാരാളം ആൾക്കാർ സംശയങ്ങൾ ചോദിക്കുന്നതിനും കൂടിയുള്ള മറുപടിയാണ്. ചിലവർ പാട്ട് മ്യൂസിക് കുറച്ചാൽ കൊള്ളായിരുന്നു, പാട്ട് പാടുന്നത് ഇതൊക്കെ വെറുതെയാണ് എന്നൊക്കെ പറയുന്നത് ശാസ്ത്രങ്ങളാണ്. അവർക്ക് പഠിക്കാനും കൂടെ എളുപ്പത്തിനാണ്, മനസ്സിലാക്കാൻ വേണ്ടിയാണ്. സാധാരണക്കാർക്ക് ഇത് ആവശ്യമില്ല. അപ്പൊ എന്തായിരുന്നാലും ശനി എട്ടില്, വേഴൻ പതിനൊന്നിലും പന്ത്രണ്ടിലും രാഹു ഏഴിലും നിൽക്കുന്ന കാലഘട്ടം ഈ വർഷം. ഇത്തിരി ആ മൂന്നില് ഒരു ഭാഗമാണ് ഗുണം, വേഴം പതിനൊന്ന് നിൽക്കുന്ന ഗുണം. കാരണം ഈ ഏഴ് സർപ്പ സർപ്പൻ ഏഴ് നിൽക്കുന്നതും ശനി എട്ട് നിൽക്കുന്നതും ദോഷമാണ്. ശനി എട്ട് നിൽക്കുമ്പോൾ നിര്യാണം വിഷമാമയോ സ്വജ്ജനാപായോ ഗൃഹപ്രോഷണം സ്നാനപ്രംശനേന്ദ്രഗോപ ജനവിദ്വേഷാർത്ഥ ഭൂരീവയ ചോരാർത്ഥ അപകൃതിച്ച മാനവഹത ദുഷ്കീർത്തി ദേവന്തിത വാജാസുർ കലസംഭവ അനഭിമത ഭാവാൻ അനിഷ്ടാൻ ഗത എന്നാണ്. അനിഷ്ടങ്ങളായ ഭാവങ്ങളിൽ ഗ്രഹങ്ങൾ പിഴച്ച് സഞ്ചരിക്കുന്ന കാലഘട്ടം ശരിയാണോ? നമുക്ക് ബന്ധുവഴിയിൽ ആൾക്കാർക്ക് ആപത്ത്, അപകടം, മരണം മുതലായ കുഴപ്പങ്ങൾ ഉണ്ടാവും.
വിഷമാമയോ, വിഷമങ്ങളായ ആമയങ്ങളെന്ന് പറയുമ്പോൾ ചെറിയൊരു പനി പിടിച്ചാൽ അത് ഡെങ്കിപ്പനിയാണ്, കൊറോണ പനിയാണെന്ന് പറഞ്ഞിട്ട് നമ്മളെ ഭയന്ന് ശരീരത്തിലെ രക്തത്തിലുള്ള പല സാധനങ്ങൾക്കും കുറവ് വന്നു നമുക്ക് ടെൻഷൻ അടിച്ച് മരിച്ചു എന്ന് വരെയൊക്കെ തോന്നും. നിങ്ങൾ പേടിക്കരുത്. സ്വജനാപായോ, സ്വജനങ്ങൾക്കും അപായം എന്ന് വെച്ചാൽ വീട്ടിലുള്ളവർക്കും പിള്ളേർക്കും ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിനൊക്കെ ഓരോ അസുഖങ്ങളോ അപകടങ്ങളോ ഒക്കെ വന്നോളും. ഗ്രഹപ്രോഷണം, ഗ്രഹം പ്രോക്ഷിക്കുക എന്ന് വെച്ചാൽ വീട്ടിലെ ഗൃഹോപകരണങ്ങളൊക്കെ കറണ്ട് കൊണ്ട് ചില ഷോർട്ട് സർക്യൂട്ടുകളൊക്കെ കൊണ്ട് നഷ്ടപ്പെട്ടു പോകാനുള്ള യോഗവും, വീട്ടിൽ തീ പിടിക്കുക, ഇടിമിന്നൽ, മരങ്ങൾ വൃക്ഷങ്ങളൊക്കെ വീണ് വീട്ടിനും വാഹനത്തിനും കേടുപാടുകളുണ്ടാകുക, അപകടങ്ങളുണ്ടാകുക, സ്ഥാനഭ്രംശം, വീടും സ്ഥലവും വിട്ടുമാറി പോകണമെന്ന് തോന്നുക, ജോലി സ്ഥലമൊക്കെ വിട്ടുമാറി പോകേണ്ടി വരിക, അജ്ഞാതവാസല ഒളിച്ച് ജീവിക്കുന്ന കണക്കുള്ള അവസ്ഥകൾ, ചെയ്യാത്ത കുറ്റത്തിന് പേര് ദോഷം, കള്ളക്കേസ്, അപവാദം, കൊലപാതക കുറ്റങ്ങൾ വരെ നമ്മളെ മണ്ടയിൽ ആരോപിക്കപ്പെടുന്ന സമയമാണ്. ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ അധികാരികളുടെയും സാധാരണക്കാരുടെയും വിരോധങ്ങളും കേസുകളും കൊണ്ട് ജോലി വരെ നഷ്ടപ്പെടാൻ യോഗമുള്ള സമയമാണ്. അവരുടെ ചെയ്യണ ജോലിയിൽ സ്നേഹവും ബഹുമാനവും ഉത്തരവാദിത്വത്തോടു കൂടി നിങ്ങൾ പണി ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല പണി ആൾക്കാർ തരുന്ന സമയമാണ്. അതുകൊണ്ട് നമ്മൾ എല്ലാത്തിലും ഒരു ക്ഷമയും സ്നേഹവും ഒക്കെ വേണം. കാരണം ഒരു ഓഫീസറായിട്ടിരുന്നാലും ഒരു ഉദ്യോഗസ്ഥനായിരുന്നാലും ഒരു സെക്യൂരിറ്റിക്കാരൻ തന്നെ ആയിരുന്നാൽ പോലും നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ അത് പ്രശ്നങ്ങളാണെന്ന് പറയാം. അങ്ങനെ വലിയ പ്രതിസന്ധികളുണ്ട്. ബിസിനസ്സുകാരൊക്കെ വളരെ സൂക്ഷിക്കണം. ഉള്ളത് കൊണ്ട് ഓണം പോലെ ജീവിക്കുന്നതല്ലാതെ ഒരുപാട് നമ്മുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി വലിയ ലോണുകളൊക്കെ എടുത്താൽ ബാങ്കുകാർ തന്നെ എല്ലാം ജപ്തി ചെയ്ത് പോകുന്ന സമയം കൂടിയാണ്. ചില വസ്തുക്കൾ വിൽക്കണം, വേറെ ചിലത് വാങ്ങിക്കണം എന്നൊക്കെ നമുക്ക് തോന്നുന്ന ഘട്ടമാണ്. വിൽക്കാനും പറ്റണില്ല, വാങ്ങിക്കാനും പറ്റണില്ല എന്ന് തോന്നുന്ന വിഷമതകളും കൂടെ നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കും. പിന്നെ തൊഴിലാളികളും മുതലാളികളും എല്ലാവരും ശത്രുക്കളെ പോലെ പെരുമാറും. ബന്ധുക്കളും വിരോധികളെ പോലെ ആകും. നമുക്ക് ഒത്തിരി വാശിയും വൈരാഗ്യമൊക്കെ നാളാണ് ഈ പൂരം. സ്വന്തം കാര്യം നല്ല രീതിയിലാക്കി തീർക്കുന്നതിന് വേണ്ടി ശ്രമിക്കുമെങ്കിലും മറ്റുള്ളവർ പറയണത് അവർ കേൾക്കാൻ താല്പര്യം കാണിക്കില്ല. അതുകൊണ്ടാണ് അവർക്ക് കുടുംബ ബന്ധങ്ങൾ പോലും നഷ്ടപ്പെട്ടു പോവുകയും വിരോധിച്ചു പോകുന്നതും ഭാര്യാ ദുഃഖങ്ങളും ഭർത്തൃ ദുഃഖങ്ങളും ഒക്കെ അനുഭവപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ശനിക്ക് മൃത്യുഞ്ജയ ഹോമം, നവഗ്രഹ പൂജ, ദീർഘമാംഗല്യ പൂജ, ഐശ്വര്യ പൂജ, കാലഭൈരവ പൂജയൊക്കെ ചെയ്യണം. ഏഴിൽ സർപ്പം നിന്ന വിദേശ യാത്രാ കാര്യത്തിനും വിദ്യാകാര്യത്തിനും അഭിവൃദ്ധിക്കൊക്കെ ഒരു തടസ്സം വരും. നമ്മൾ പഠിച്ച വിജയിക്കും, പരീക്ഷയ്ക്ക് മാർക്കും കിട്ടും. പക്ഷെ എങ്കിലും അര മാർക്ക് ഒരു മാർക്കൊക്കെ കിട്ടാതെയാണ് എനിക്ക് വലിയ ആ class rank, distinction, A plus selection ഇതൊക്കെ കിട്ടാതെ പോയത് നമുക്ക് പെട്ടെന്നങ്ങ് മനസ്സിന് ടെൻഷൻ തോന്നും. ഒരു കലാകാരനാണെങ്കിൽ അവർക്കൊരു അവസരം കിട്ടാനുള്ളത് കിട്ടാതെ പോകുമ്പോൾ പെട്ടെന്ന് അവർക്കങ്ങ് വിരോധവും ടെൻഷനും ഒക്കെ അങ്ങ് തോന്നും. ശാരീരികപരമായിട്ട് ചില അസ്വസ്ഥതകളും രോഗങ്ങളൊക്കെ തലയുയർത്തും. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം വരെ ധൈര്യമായിട്ട് നമുക്ക് നിൽക്കാം. എന്തെന്ന് വെച്ചാൽ ഈ ഗ്രഹപ്പഴ വലിയ കുഴപ്പത്തിലുണ്ടെങ്കിലും വേഴൻ എന്ന് പറയുന്ന ഗ്രഹം പതിനൊന്ന് നിൽക്കുന്ന ഘട്ടമാണ്. അത് നമുക്ക് വലിയ ഒരു ആശ്വാസമാണ്. കാരണം വലിയൊരു സമുദ്രത്തിൽ കൂടെ നമ്മൾ നീന്താൻ പറ്റാതെ കിടന്ന് തുഴയുമ്പോൾ നമുക്ക് ആ വലിയ ഒരു അനുഗ്രഹം പോലെ ആ നമുക്ക് മറ്റുള്ളവർ നമ്മളെ രക്ഷിക്കാനും വള്ളത്തിൽ കയറ്റി രക്ഷപ്പെടുത്താനും അല്ലെങ്കിൽ ജീവിതത്തിൽ തട്ടപ്പെട്ടത് കുറേയൊക്കെ പിടിച്ച് രക്ഷപ്പെട്ടു വരാനും സാധ്യതയും യോഗമൊക്കെ ഉള്ള ഒരു സമയമാണ് പതിനൊന്നിലെ വേഴം. പതിനൊന്ന് വേഴം നിന്ന പ്രധാന ഫലങ്ങളെന്ന് പറയുന്നത് ഒന്ന് യദ്യാരോഗ്യം, ദീർഘ ആയുഷ്യവാചി, ഒന്ന് ആയുസ്സും ആരോഗ്യം കിട്ടുമെന്നാണ്. അപ്പൊ ഈ ശനി മരണസ്ഥാനത്ത് നിൽക്കുമ്പോൾ അപകടങ്ങളുണ്ടാകാൻ യോഗമുണ്ടെങ്കിലും വേഴം പതിനൊന്ന് നിൽക്കുന്നത് കൊണ്ട്, ഓ എനിക്ക് ആ വേഴം പതിനൊന്ന് നിന്നത് കൊണ്ട് ഈശ്വരാനുഗ്രഹം പൂർണ്ണമായിട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് എനിക്ക് രക്ഷപ്പെടാൻ പറ്റിയത് നമുക്ക് സമാധാനിക്കാം. ഒരു ആശുപത്രി പോയാലും ഭയങ്കര രോഗമാണെന്ന് പറഞ്ഞാലും വേഴം പതിനൊന്ന് നിൽക്കുമ്പോൾ ചെറിയ ഗുളികയും മരുന്നും ട്രിപ്പും ഒക്കെ കൊടുക്കുക. അപ്പം നമുക്ക് നോക്കാം, കുഴപ്പമാണെങ്കിൽ നമുക്ക് വേണ്ട തരത്തിൽ ചെയ്യാം എന്ന് പറയും. അപ്പം നോക്കുമ്പോൾ നമുക്ക് ചെറിയ ഗുളികയും മരുന്നും കൊണ്ട് തന്നെ രോഗം മാറും. മൂന്ന് കോടി ദോഷ വിനസസ്യ ദീർഘസ്യ വചനം തഥാ. കോടി ദോഷങ്ങളുള്ള പല കുരുക്കുകളും കുഴപ്പങ്ങളും വന്നാലും നമുക്ക് ആ ദോഷങ്ങൾ മാറി കിട്ടും. ഒരു കോടതി പോയാലും ജാമ്യം പോലും കിട്ടാത്ത കേസിന് ജാമ്യം കിട്ടും, അനുകൂലം കിട്ടും. നാല് പേരും നമുക്കെതിരായിട്ട് നിൽക്കുകയാണെങ്കിലും ഒരാൾ നമ്മളെ സമാധാനിപ്പിച്ച് ആ നാല് പേരുടെയും വിരോധം മാറ്റിയെടുക്കാൻ ഉള്ള പരിശ്രമം ചെയ്ത് ആ ഒരു വ്യക്തി നിമിത്തം നമ്മളെ നാല് പേരുടെയും വിരോധം മാറ്റിത്തരുന്നത് പോലുള്ളൊരു അവസരങ്ങൾ നമുക്ക് കിട്ടും. അതേപോലെ നമുക്ക് കിട്ടാതെ കിടക്കുന്ന പൈസകളും അഡ്മിഷനുകളും അധികാരങ്ങളും ഒക്കെ കിട്ടുമെന്നാണ് പതിനൊന്ന് വേഴം നിൽക്കുന്നത്. അപ്പോൾ പതിനൊന്നിലെ വേഴത്തിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. വലിയ വലിയ ഭാഗ്യങ്ങൾ കിട്ടുമെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇയാൾ പറയണത് വെറുതെയാണ് എന്ന്. കാരണം ഈ എട്ടിലെ ശനിയും ഈ പറഞ്ഞ ഏഴിലെ സർപ്പനും നിങ്ങളുടെ ജീവിതം തകർത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ പതിനൊന്നിലെ വേഴത്തിനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ അതെങ്കിലും ഒരു ഗ്രഹമെങ്കിലും മൂന്ന് പേരിൽ ഒരാളെങ്കിലും നമുക്ക് അനുകൂലിച്ച് നിൽക്കുന്നതിൻ്റെ പുണ്യം നമുക്ക് കിട്ടും. മൂന്ന് പേരും പിണങ്ങിക്കഴിഞ്ഞാൽ ആകെ കുഴപ്പമാണ്. അതുകൊണ്ട് വേഴനെന്ന് പറയുന്ന ഗ്രഹം ഏതൊക്കെ ഗ്രഹങ്ങൾ പിഴച്ചു നിന്നാലും വേഴനെന്ന് പറയുന്ന ഗ്രഹം നമുക്ക് അനുകൂലിച്ച് നിന്നാൽ ദിഷണേ അനുകൂലെ പ്രായോ അനുകൂലാഹ സകലാശദേവാനും ദിവാസൂര്യ നിശാചന്ദ്രേ ലഗ്നാദേകാദശസ്ഥിതി കോടിദോഷ വിനസ്യ ഗർഗസ്യ വചനം തഥാ. പകല സൂര്യനും രാത്രി ചന്ദ്രനും ഏത് സമയത്തും ഏത് കാലത്തും വേഴം മുതലായ ഗ്രഹങ്ങൾ പതിനൊന്ന് നിൽക്കുന്ന കാലഘട്ടം കോടി ദോഷങ്ങളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുമെന്നാണ് ഫലം. അതുകൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. കുടുംബക്ഷേത്രത്തിലും ശാസ്താ ശനിക്ക് ശാസ്താവ്, കാലഭൈരവൻ, ഹനുമാൻ, മുരുകൻ ഇവരെയൊക്കെ ഭജിക്കണം. നാഗർക്ക് ഏഴില് സർപ്പം നിൽക്കുന്നത് നാഗർക്ക് നാഗർക്ക് നാഗരാജ, നാഗേക്ഷി, നാഗന്യ സർപ്പദേവതകൾക്ക് പരിഹാരം ചെയ്യണം. പിന്നെ ഭക്തിയോടുകൂടി സ്നേഹ ബഹുമാനത്തോടുകൂടി ജീവിക്കണം. വാഹനങ്ങൾ ഓട്ടിക്കണം, സൂക്ഷിക്കണം. ആർക്കും ജാമ്യം നിൽക്കാനും പൈസ വാങ്ങിച്ചു കൊടുക്കാനൊന്നും പോകരുത്. വീട് വയ്ക്കാനും വസ്തു വാങ്ങിക്കാനും ഉള്ള കടം നിങ്ങൾ ടെൻഷൻ അടിക്കാനേ പോകരുത്. കാരണം എന്താണ്? നമ്മളെ മുതലുണ്ട്, കടമുണ്ടെങ്കിലും വിറ്റ് കടമെങ്കിലും തീർക്കാന്നുള്ള ആത്മസംതൃപ്തിയോടുകൂടി ദൈവങ്ങളെ ഭജിച്ചു പോയാൽ കടവും തീരും, കയ്യിരിക്കണ പോവാതെ നമുക്ക് രക്ഷപ്പെടാനും പറ്റും. അങ്ങനെ നല്ല തരത്തിൽ വരുന്നതിന് വേണ്ടി ഉള്ള പൂജകളും പ്രാർത്ഥനകളും ജപങ്ങളും തപങ്ങളും ഒക്കെ ചെയ്യണം. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ ദർശന വഴിപാടുകൾ നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. എല്ലാ അമാവാസ്യ തോറും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, മരിച്ചുപോയ പിതൃക്കൾക്ക് വേണ്ടിയുള്ള ബലികർമാദി, തിലഹോമം, പായസം, നാല് മണിക്ക് യമരാജ പൂജ, അഞ്ചു മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴ് മണി വരെയാണ് പാല്, തൈര്, വെണ്ണ, കളവം, കുങ്കുമം, പനനീര് ഇങ്ങനെയൊക്കെയുള്ള വിശിഷ്ടമായ ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകം, പുഷ്പാഭിഷേകം, ഭസ്മാഭിഷേകം, ആരതി ഇങ്ങനെയുള്ള വിശിഷ്ടമായിട്ടുള്ള കാശി വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിലെ പോലെ ചില വിശേഷ ചടങ്ങുകളും പൂജകളും നടത്തുന്ന ഒരു അമ്പലവും കൂടിയാണ്. വന്ന് തൊഴുത ഈ ഗ്രഹപ്പഴക്ക് ശാശ്വതമായ പരിഹാരം കിട്ടും. പിന്നെ ജാതകവും ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നല്ല ദശാകാലങ്ങളാണെങ്കിൽ ദോഷങ്ങൾ തീർച്ചയായിട്ടും ബാധിക്കാതെ വലിയ പ്രശ്നങ്ങൾ ചെറിയ പ്രശ്നങ്ങളായിട്ട് അവസാനിക്കും. ജാതകത്തിലും കൂടെ ദോഷമാണെങ്കിൽ ചെറിയ പ്രശ്നങ്ങളും വലിയ പ്രശ്നങ്ങളായിട്ട് മാറിക്കളയും. അത് ജാതകം ഒന്ന് പരിശോധിച്ച് പരിഹാരങ്ങളൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാ കുരുതിയിലും മാറി നല്ലത് വരും. ഇത് കേട്ടപ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നുമെന്ന് എനിക്കറിയാം. നിങ്ങൾ വിഷമിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി പോയ സന്തോഷത്തിന് പൂർണ്ണമായ അവസരം കിട്ടും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് കാലഭൈരവ സ്വാമിയോടും പത്മനാഭ സ്വാമിയോടും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.